നമസ്സർവേഭ്യഃ. ഇന്ന് നമുക്ക് ഗീതാധ്യാനത്തിലെ ഏഴാമത്തെ ശ്ലോകം നോക്കാം.
പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ.
ഓരോ വരിയുടെയും അർത്ഥം നോക്കാം. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥ ഗന്ധോത്കടം. പാരാശര്യവചഃ സരോജം അമലം Geetha അർത്ഥഗന്ധ ഉത്കടം. പാരാശര്യ പരാശര മഹർഷിയുടെ പുത്രനായ വേദവ്യാസൻ. വചഃ വാക്കുകൾ, സരോജം താമരപ്പൂവ്, അമലം നിർമ്മലമായ മാലിന്യമില്ലാത്ത, ഗീതാർത്ഥ ഗീതയുടെ സാരം, ഗന്ധ സുഗന്ധം, ഉത്കടം നിറഞ്ഞത് തീക്ഷ്ണമായ, പാരാശര്യവച സരോജമമലം പരാശരപുത്രനായ വ്യാസമുനിയുടെ വാക്കുകളാകുന്ന നിർമ്മലമായ താമരപ്പൂവ്, ഗീതാർത്ഥ ഗന്ധോത്കടം ഭഗവത്ഗീതയുടെ അർത്ഥമാകുന്ന സുഗന്ധം വമിക്കുന്ന ഒന്ന്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പം താമരപ്പൂവിന് സുഗന്ധമുള്ളതുപോലെ വ്യാസന്റെ വാക്കുകളാകുന്ന ഈ മഹാഭാരത പൂവിന് ഗീതയ ഗീതയുടെ സാരമാകുന്ന പരിമളമാണ് ഉള്ളത്. അർത്ഥം, വ്യാസഭഗവാന്റെ വാക്കുകളിൽ നിന്ന് വിരിഞ്ഞതും ഗീതയുടെ സാരമാകുന്ന സുഗന്ധം നിറഞ്ഞതുമായ നിർമ്മലമായ താമരപ്പൂവാണിത്. നാനാഖ്യാനക കേസരം ഹരികഥാ സംബോധനാബോധിതം. നാനാഖ്യ നാനാ ആഖ്യാനക കേസരം ഹരികഥാ സംബോധന ആബോധിതം. നാനാ വിവിധങ്ങളായ, ആഖ്യാനക ഉപകഥകൾ ചരിത്രങ്ങൾ, കേസരം കേസരങ്ങൾ താമരപ്പൂവിനുള്ളിലെ പൂമ്പൊടികൾ, ഹരികഥ ഭഗവാൻ ഹരിയുടെ കഥകൾ അതായത് ശ്രീകൃഷ്ണ കഥകൾ, സംബോധന ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഉദ്ബോധനം, ആ ആബോധിതം വിടർന്നത് ഉണർത്തപ്പെട്ടത് അല്ലെങ്കിൽ വ്യക്തമായി അറിയിക്കപ്പെട്ടത്. ആബോധിതം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ജ്ഞാനത്തെ ഹരികഥകളിലൂടെയും ഈശ്വര ചിന്തയിലൂടെയും ഉണർത്തിയെടുക്കുന്ന അവസ്ഥയാണിത്.
നോക്കാം. നാനാഖ്യാനക കേസരം, ഇതിലെ വിവിധങ്ങളായ ജ്ഞാനങ്ങളാണ് താമരയുടെ കേസരങ്ങൾ അല്ലെങ്കിൽ പൂമ്പൊടികൾ. ഹരികഥാ സംബോധനാബോധിതം, ഭഗവാന്റെ കഥകളാകുന്ന സാരോപദേശങ്ങളാൽ ഈ പൂവ് വിടർന്നു നിൽക്കുന്നു. മൊത്തത്തിൽ അർത്ഥം നോക്കിയാൽ ഈ ഒരു ലൈനിന്റെ പലതരത്തിലുള്ള ചരിത്രകഥകളാകുന്ന കേസരങ്ങളുള്ളതും ഹരികഥാപ്രസംഗങ്ങളാൽ വിടർന്നതുമാണ് ഈ താമര. ഒരു താമരപ്പൂവ് വിടർന്നു നിൽക്കുന്നത് പോലെ ഇതിലെ ഓരോ കഥകളും ആ പൂവിനെ മനോഹരമാക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാണ് ഈ പൂവിനെ വിരിയിക്കുന്നത്. വണ്ടുകൾ പൂവിലെ തേൻ കുടിക്കാൻ എത്തുന്നത് പോലെ ജ്ഞാനികളായ ആളുകൾ ഭക്തിയോടെ Geetha യിലെ അറിവ് എന്നും സ്വീകരിക്കുന്നു എന്നാണ് അടുത്ത ലൈന്റെ അർത്ഥം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദ. ലോകേ സജ്ജന ഷട്പദൈഹി അഹരഹ പേപീയമാനം മുദ. ലോകേ ലോകത്തിൽ, സജ്ജന സജ്ജനങ്ങൾ നല്ലവരായ മനുഷ്യർ, ഷട്പദൈഹി ആറ് കാലുകളുള്ളവർ അതായത് തേനീച്ചകള്, അഹരഹ ദിനം പ്രതി ദിവസേന, പേപീയമാനം ആവർത്തിച്ചു കുടിക്കുന്നത് ആസ്വദിച്ചു കുടിക്കുന്നത്, മുദ സന്തോഷത്തോടെ. നോക്കാം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദ. ലോകത്തിലെ സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ അതായത് തേനീച്ചകൾ ഈ പൂവിലെ തേൻ സന്തോഷത്തോടെ നിത്യവും പാനം ചെയ്യുന്നു. ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിനഃ ശ്രേയസേ. ഭൂയാത് ഭവിക്കട്ടെ അല്ലെങ്കിൽ നൽകട്ടെ, ഭാരത പങ്കജം മഹാഭാരതമാകുന്ന താമര, കലിമല കലിയുഗത്തിലെ പാപങ്ങൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ, പ്രധ്വംസി നശിപ്പിക്കുന്നത്, നഹ നമുക്ക് നമ്മുടെ, ശ്രേയസേ ഐശ്വര്യത്തിനായി. കലിയുഗത്തിലെ പാപങ്ങളെ നശിപ്പിക്കുന്ന മഹാഭാരതമാകുന്ന ഈ താമരപ്പൂവ് നമുക്കെല്ലാവർക്കും മംഗളം പ്രദാനം ചെയ്യട്ടെ. ഈ ഗ്രന്ഥം കേവലം ഒരു കഥയല്ല, മറിച്ച് നമ്മുടെ മനസ്സിലെ അഴുക്കുകൾ കളഞ്ഞ് നമുക്ക് നന്മ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഈ നാല് വരികളിലൂടെ വ്യാസമുനി ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ജ്ഞാനസമ്പത്തായ മഹാഭാരതത്തെയും Geetha യെയും അതിമനോഹരമായി വാഴ്ത്തുന്നു. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. പരാശരപുത്രനായ വ്യാസമുനിയുടെ വാക്കുകളാകുന്നതും ഗീതാതത്വമാകുന്ന സുഗന്ധം വമിക്കുന്നതും നിരവധി ഉപകഥകളാകുന്ന കേസരങ്ങളോടുകൂടിയതും ഹരികഥകളാകുന്ന തേൻ നിറഞ്ഞതും സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ നിത്യവും സന്തോഷത്തോടെ ആസ്വദിക്കുന്നതുമായ ഈ മഹാഭാരതമാകുന്ന താമരപ്പൂവ് നമ്മുടെ കലിയുഗ പാപങ്ങളെ നശിപ്പിച്ച് നമുക്ക് മോക്ഷം അല്ലെങ്കിൽ ശ്രേയസ് നൽകട്ടെ.
ഇത് ഈ ശ്ലോകം നമ്മെ ജീവിതത്തെ മറ്റൊരു രീതിയിൽ കാണാനായിട്ട് പഠിപ്പിക്കുന്നു. ജീവിതം ഒരു നദിയാണെങ്കിൽ അതിൽ വിരിയുന്ന അറിവാണ് താമരപ്പൂവ്. ലോകത്ത് തിന്മകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷേ ഒരു വണ്ട് ചെളിയിൽ നിൽക്കുന്ന താമരയിലെ തേൻ മാത്രം തിരയുന്നത് പോലെ നമ്മൾ എന്തിൽ നിന്നും നല്ലത് മാത്രം സ്വീകരിക്കാൻ പഠിക്കണം. ജീവിതത്തിലെ സങ്കടങ്ങൾക്കിടയിലും അറിവ് പാനം ചെയ്യുന്നതിലൂടെ സന്തോഷം കണ്ടെത്താൻ സാധിക്കും എന്ന് ചുരുക്കത്തിൽ പറയാം. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹഃ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ.
ധന്യവാദഃ.